കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം നേരിട്ട് കണ്ട മാർസലസ് എന്ന് പറയുന്ന ഒരു ശതാധിപൻ, അദ്ദേഹം ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ഇവൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നു എന്ന് സാക്ഷീകരിക്കുന്നു. തൻ്റെ അങ്കിക്ക് വേണ്ടി ചീട്ടിട്ട ഒരു കൂട്ടം പട്ടാളക്കാർ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അങ്കിക്ക് വേണ്ടി ചീട്ടിട്ടവരിൽ ആ നറുക്കു വീണതും അദ്ദേഹത്തിനായിരുന്നു എന്ന് വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായം. പിന്നീട് ഒരു ഇംഗ്ലീഷ് നോവൽ ഇദ്ദേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ഇദ്ദേഹം ക്രിസ്ത്യാനിയായി തീർന്നത് മൂലം ഇദ്ദേഹവും ഭാര്യയും കൊല്ലപ്പെടുവാനിടയായി തീർന്നു എന്നാണ്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അരുമശിഷ്യനായിരുന്ന ഒരു ശക്തനായ ക്രിസ്തീയ പടയാളിയായിരുന്ന അപ്പോസ്തലനായ പൗലോസ് നിരവധി വർഷങ്ങൾ തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. പൗലോസിനെ സംബന്ധിച്ച് തൻ്റെ തടവിൽ പാർത്തിരുന്ന ആ അനുഭവം കണ്ടുകൊണ്ട് അനേക പടയാളികൾ ക്രിസ്തീയ മതം സ്വീകരിച്ചതായിട്ടും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ആദിമ നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾക്കെതിരെ വളരെ ശക്തമായി റോമൻ ചക്രവർത്തിമാരുടെ അതിക്രമവും അല്ലെങ്കിൽ അക്രമവും ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്ത് അർമേനിയയിലെ സെബാസ്റ്റ്യ എന്ന് പറയുന്ന ഒരു പട്ടാള ക്യാമ്പിൽ ഒരു ബറ്റാലിയൻ പട്ടാളക്കാർ, 40-ലധികം പട്ടാളക്കാര് ഒരുമിച്ച് ഒരിക്കലും ഒരു തീരുമാനമെടുത്തു ക്രിസ്ത്യാനിയാകുവാൻ വേണ്ടിയിട്ട്. ആ കാലഘട്ടത്ത് വളരെ ശക്തമായി പീഡനങ്ങൾ ഏൽക്കുവാൻ തയ്യാറുള്ള ആളുകൾ അല്ലെങ്കിൽ രക്തസാക്ഷികളാകുവാൻ തയ്യാറുള്ള ആളുകൾക്ക് മാത്രമേ ക്രിസ്ത്യാനിയാകുവാൻ കഴിയത്തുള്ളായിരുന്നു. റോമൻ ചക്രവർത്തിമാരെ ദൈവത്തെ പോലെ കാണുകയും അവരെ ആരാധിക്കുകയും അവർക്ക് വേണ്ടി ബലി കഴിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ പ്രമാണം തെറ്റിച്ചാൽ കൊന്നുകളയുകയാ, ചക്രവർത്തിയുടെ അടുത്ത് ചെല്ലേണ്ട ബോധ്യപ്പെടുന്ന ഭരണാധികാരി അല്ലെങ്കിൽ ശതാധിപൻ, പട്ടാള ഉദ്യോഗസ്ഥന് ഇവരെ കൊന്നുകളയാൻ വരെ നിർദ്ദേശമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്താണ്. എന്നാൽ ഈ പട്ടാളക്കാരെ സംബന്ധിച്ച് ഇവര് കിസ്മിൽക്ക് എന്ന് പറയുന്ന ഒരു നദിയുടെ തീരത്ത് ഇവരെ കൊണ്ടു നിർത്തി. ഒരു നവംബർ മാസത്തിൽ അവിടുത്തെ പ്രത്യേകത മഞ്ഞുകട്ട ആകുന്ന ഈ നദിയിലെ ജലം മഞ്ഞുകട്ടയാകുന്ന ഒരു കാലഘട്ടമാണ്. അത്രയേറെ തണുപ്പുണ്ട് ആ സമയത്ത്. എന്നാൽ ഇവരെ നഗ്നരായി നദിയിലേക്ക് ഇറക്കി നിർത്തും. അങ്ങനെ ഇറക്കി നിർത്തിയിട്ട് ഇവരോട് പറഞ്ഞു, ക്രിസ്തുമതം ഉപേക്ഷിച്ച ആളുകൾക്ക് തിരിച്ച് കയറി വരാം. എന്നിട്ട് ഈ കരയിൽ വലിയ അഗ്നി കൂട്ടി തണുത്തു വരുന്ന ഇവരെ സ്വീകരിക്കാൻ വലിയ അഗ്നി കൂട്ടിയിട്ട് അതിനടുത്ത് നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കി വെച്ചു. എന്നാൽ ഇവർ കണ്ണടച്ച് ദൈവത്തെ ഓരോ നിമിഷവും സ്തുതിച്ചുകൊണ്ടിരുന്നു. ഓരോ അറ്റത്തു നിന്ന് പടയാളികൾ വളരെ ദയനീയമായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഈ കാഴ്ച കണ്ട അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പടയാളി ഓടിക്കരയിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കുകയാണ്.
അങ്ങനെ ഈ കാഴ്ചകൾ കാണുകയും ഈ നഗ്നരായി നിർത്തിയിരിക്കുന്ന പടയാളികൾ മരിച്ചു വീഴുന്നതും ഒക്കെ കണ്ടുകൊണ്ട് നിന്ന ഒരു ശതാധിപൻ, ഈ ശിക്ഷ വിധിക്കാൻ നിന്ന ഒരു ശതാധിപനായ മനുഷ്യൻ, അദ്ദേഹം ഒരു അത്ഭുതകരമായ കാഴ്ച കാണുവാനിടയായി തീർന്നു. ആകാശത്തിൽ നിന്ന് ഒരു പറ്റം മാലാഖമാർ കയ്യിൽ കിരീടവുമായി ഇറങ്ങി വരുന്നു. മരിച്ചു വീഴുന്ന ഈ പടയാളികളെ അവരുടെ ആത്മാവിനെ കിരീടം ധരിപ്പിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നൊരു കാഴ്ച. എന്നാൽ അവസാനമായി ഒരു മാലാഖ വളരെ ശാന്തമായി നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് ഈ കാഴ്ച ഹൃദയത്തിൽ വലിയ അത്ഭുതമായി തോന്നി. ഒരു നിമിഷം അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഞാൻ ആ കിരീടത്തിന് യോഗ്യനാകുന്നു, ഞാൻ ഇറങ്ങി വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ യൂണിഫോം അഴിച്ചു വെച്ച് ഈ മഞ്ഞുകട്ടയിലേക്ക് എടുത്തു ചാടി. അല്പനിമിഷത്തിനു നേരം അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെയും ആ മാലാഖ സന്തോഷത്തോടു കൂടി കിരീടം എടുത്തുവെച്ച് സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എത്ര ശക്തമായ ഒരു കഥയാണ്. കർത്താവിനു വേണ്ടി കഷ്ടത അനുഭവിക്കുന്ന നമ്മെ ഓരോരുത്തരെയും വലിയ പ്രചോദനത്തിലേക്ക് നയിക്കുന്ന ഒരു കഥ. മരണാസന്നായ അപ്പോസ്തലനായ പൗലോസ് നമ്മോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച എല്ലാവർക്കും അത് നൽകുവാനിടയായി തീരും. അതുപോലെ തന്നെ അപ്പോസ്തലനായ പത്രോസ് നമ്മളോട് പറയുന്നു, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലും ലജ്ജിക്കരുത്. യോഹന്നാനും ഇതേ വാക്ക് നമ്മളോട് പറയുന്നു, നിന്റെ കിരീടം ആരും എടുപ്പാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക. ഈ ദിവസങ്ങളിലെ കഷ്ടതയും പ്രയാസവും നമ്മെ തകർത്ത് കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല. അതിൽ നിന്ന് തികഞ്ഞവനായി പുറത്തു വരുവാൻ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതിൽ നിന്ന് പുറത്തു വരുവാൻ നമുക്ക് ഈ പ്രചോദനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കുന്നത് ലജ്ജിക്കാനല്ല, അത് അവസാന നാളുകളിൽ നീതിയുള്ള ന്യായാധിപതിയുടെ മുമ്പിൽ ഒരു കിരീടധാരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പ്രഭാതം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹപൂർണ്ണമാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി പ്രഭാതത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.